Hi friends, it's me Prasad. ഞാൻ ചെറിയൊരു കാര്യം പറയട്ടെ, ഇത് നിങ്ങൾ മുഴുവനായും കേൾക്കണം കേട്ടോ. നമുക്കിടയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരിക്കും അല്ലേ? അങ്ങനെ നമ്മൾ കളിച്ച് ചിരിച്ച് തമാശ പറഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും ഒരുപാട് വർഷങ്ങൾ അല്ലേ? അതിനിടയിൽ നമ്മൾ അറിയാതെ നമ്മുടെ വളർച്ചയിൽ നമ്മളിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിന്റെ ഇടയിൽ ചില സുഹൃത്തുക്കൾ വളരെയധികം അവരുടെ കരിയർ മെച്ചപ്പെടുത്തും അല്ലേ? ചില സുഹൃത്തുക്കൾ മെച്ചപ്പെടുത്തും. അങ്ങനെ അവർ ഒരുപാട് ക്യാഷൊക്കെ സമ്പാദിച്ച് എന്താ പറയുക, ഫൈനാൻഷ്യലി ഫ്രീഡൊക്കെ ആയി അല്ലേ? അവരിങ്ങനെ വണ്ടി, പുതിയ വണ്ടി, പുതിയ ജീവിതശൈലി, പുതിയ ബന്ധങ്ങൾ ഒക്കെ അവരിങ്ങനെ സ്ഥാപിക്കും. പലപ്പോഴൊക്കെ ഇങ്ങനെ പുതിയ പുതിയ എന്താ പറയുക ബന്ധങ്ങൾ സ്ഥാപിച്ച് സ്ഥാപിച്ച് ഇവർ പതിയെ അവരുടെ ആ പഴയ ചങ്ങാത്തം, ആ പഴയ കൂട്ടുകെട്ട്, ആ പഴയ എന്താ പറയുക അടുപ്പം ഒക്കെ ആ പഴയ പഴയവരിൽ നിന്നും അകന്നു നിന്ന് അവർ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് പലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴൊക്കെ എന്തിനാണ് പുതിയ ബന്ധങ്ങൾ നമുക്ക് ഉണ്ടായിക്കോട്ടെ അല്ലേ? നമ്മൾ പുതിയ ബിസിനസ് ആയിക്കോട്ടെ, എന്ത് തന്നെ നമുക്ക് പുതിയ ബന്ധങ്ങൾ ലഭിക്കും. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ ആ പഴയ ബന്ധങ്ങളെ നമ്മൾ കൈവിടാതെ അത് എന്നും ചേർത്ത് നിർത്തി നമ്മുടെ നമുക്ക് ഒരുപാട് ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ സഹായം അവർക്ക് എത്തിച്ചു കൊടുത്ത് നമ്മളിൽ ഒരാളായി അവരെ കാണുകയാണെങ്കിൽ അതാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്.